എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇസ്ലാമിനകത്തുള്ള സ്വർഗം അഥവാ സുബർക്കം, മുഹമ്മദിൻ്റെ ഫാൻറ്റസി അഥവാ ഭാവനയിൽ വിരിഞ്ഞ ചില കാര്യങ്ങൾ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളെ പറ്റിച്ച് അവരെ തൻ്റെ മതത്തിൽ നിർത്താൻ വേണ്ടി, തൻ്റെ മതത്തിന് വേണ്ടി കൊല്ലാനും ചാവാനുമുള്ള ഗുണ്ടാപ്പടകളാക്കി മാറ്റാൻ വേണ്ടി, അവരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി, ഈ ലോകത്ത് നിങ്ങൾ എനിക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ സഹിച്ചാൽ അടുത്ത ലോകത്ത് നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ കിട്ടും എന്ന് പറഞ്ഞ് ലിസ്റ്റ് ചെയ്ത കുറേ കാര്യങ്ങൾ ഹദീസിലും ഖുറാനിലും വന്നിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇതിൽ നിങ്ങൾ കേട്ടതും കേൾക്കാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലേക്ക് കടക്കാം. ഹദീസൊക്കെ തന്ന എല്ലാവർക്കും വീണ്ടും ഞാൻ നന്ദി പറയാണ്. ഓരോന്നായിട്ട് നമുക്ക് വീണ്ടും ഭാവിയിൽ ചെയ്യാൻ ശ്രമിക്കാം. ഇപ്പോൾ എന്തായാലും ഞാൻ വലിയൊരു ആമുഖമില്ലാതെ തന്നെ ഈ കഥകളിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് ഖുറാൻ്റെ ചില സ്വർഗത്തെക്കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷനാണ് നമ്മൾ നോക്കുന്നത്. അതിലോരോന്നോരോന്നായിട്ട് പറയാം. ഞാനിനി പറയാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും ആണുങ്ങളോട് അല്ലെങ്കിൽ ആണുങ്ങളുടെ പെർസ്പെക്റ്റീവിൽ നിന്നാണ് പറയുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു മുഹമ്മദ് സംസാരിക്കുന്ന ആണുങ്ങളോട് മാത്രം ആണ് ഈ സ്വർഗത്തിൻ്റെ വിഷയത്തിൽ കൂടുതലും. അതിന് അപവാദമുള്ള വല്ല ഹദീസും ഞാൻ കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നീട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. എന്ന് മാത്രമല്ല, ഇവിടെ പറയാൻ പറ്റാത്ത കുറേ ഹദീസുകൾ വേറെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം എല്ലാതും കൂടി ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ അധികം ഈ വീഡിയോ നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇവിടെ ഖുറാൻ്റെ ഈ റെഫറൻസിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. മരിച്ച് സ്വർഗത്തിൽ ചെല്ലുന്ന മുസ്ലിം ആണുങ്ങൾക്ക് കൊടുക്കപ്പെടുന്ന പെണ്ണുങ്ങളുടെ പ്രത്യേകതയാണ് ഇവിടെ പറയുന്നത്. വെളുത്ത നിറമുള്ളവരായിരിക്കും അവർ. നിറങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല നിറമായിട്ടുള്ള വെളുപ്പ് നിറമുള്ളവരായിരിക്കും, ഉണ്ട കണികളായിരിക്കും, അല്ലെങ്കിൽ വലിയ കണ്ണുകളുള്ളവരായിരിക്കും. എന്ന് മാത്രമല്ല, അവരെ ആരും ഇതുവരെ തൊട്ടിട്ടില്ല, അഥവാ ആ ചർമ്മം പൊട്ടിച്ചിട്ടില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ വിശദീകരണം പിന്നീട് ഒരു റെഫറൻസിൽ വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, അവർ വേറെ ആരെയും നോക്കൂല. അങ്ങനെ ഒരു ഉപകാരമുണ്ട്. കുലസ്ത്രീകളാണ്, വേറെ പോവില്ല, അവിഹിതം അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഈ ഭാഗത്ത് പറയുന്നത്. അടുത്ത ഭാഗത്തേക്ക് പോവാം. ഇവിടെ എന്താണ് പറയുന്നത്? ഈ സ്വർഗത്തിനകത്ത് നാല് തരം പുഴകളുണ്ട്. ജലത്തിൻ്റെ, തേനിൻ്റെ, പാലിൻ്റെ, പിന്നെ മദ്യത്തിൻ്റെ. കിക്കാവാത്ത മദ്യം, പിരിയാത്ത പാല്, ശുദ്ധമായ തേന്, നല്ല കലർപ്പില്ലാത്ത വെള്ളം, ശുദ്ധമായ വെള്ളം. ഇതിൽ മനസ്സിലാകും മരുഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഒരുപാട് വിഭവങ്ങളുടെ ലഭ്യത കുറവുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ പിരികേറ്റി മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. മുഹമ്മദിന് വേണ്ടി കൊല്ലാനും ചാവാനൊക്കെ നടക്കുന്ന ആളുകൾക്ക് ആ നിങ്ങൾക്ക് ഇവിടെ തിന്നാനൊന്നും കുടിക്കാനൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ മതത്തിനകത്ത് ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ മരിച്ച ശേഷം നിങ്ങൾക്ക് കിട്ടും എന്ന് പറയാൻ തീർച്ചയായും ഇത് ഇങ്ങനത്തെ ഭാവനയൊക്കെ പറ്റും. എന്നാൽ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഈ വെള്ളത്തിൻ്റെ പുഴ അതിൽ നീന്തി തുടിക്കാം ഒക്കെ നടക്കും. ഇത് കുടിക്കുന്ന ആവശ്യത്തിനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് കുപ്പിയിലാക്കിയല്ലേ കൊടുക്കേണ്ടത്.
അപ്പോഴും വെള്ളത്തിൻ്റെ പുഴയെ നമ്മൾ തീർച്ചയായും മാറ്റി നിർത്തണം. അതിൽ നമുക്ക് നീന്തി തുടിക്കാം, അങ്ങനത്തെ ഒരു പ്രത്യേക സുഖം, എൻ്റർടൈൻമെൻ്റ് ഒക്കെ ഉണ്ട്. പക്ഷേ മുസ്ലിങ്ങളവിടെ പോയിട്ട് ഈ പാലിൻ്റെയും തേനിൻ്റെ പുഴയിലൊക്കെ പോയിട്ട് ഇങ്ങനെ അയ്യോ പാൽ അത് പറയോ? നിങ്ങൾ യുക്തിപരമായിട്ട് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾക്ക് അതിനോടുള്ള ആഗ്രഹം അതൊരു പുഴയായിട്ട് വരുന്നതാണോ? ഒരു കുപ്പിയിൽ അല്പം തേൻ, ഒരു പാത്രത്തിൽ അല്പം പാല്, അല്ലെങ്കിൽ ഒരു ആ കപ്പിൽ അല്പം മദ്യം, അങ്ങനെയല്ലേ നിങ്ങൾക്ക് ഒരു സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ്റെ ആഗ്രഹം അവൻ്റെ ഫാൻറ്റസിയിൽ പോലും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ? ഇനി ഇവിടെയുള്ള വേറൊരു വിഷയം, ഇതേ മദ്യം, കിക്കാവാത്ത മദ്യം അല്ലെങ്കിൽ വാള് വെക്കാത്ത ഇതുപോലെ കുടിച്ചാൽ സന്തോഷം മാത്രം നൽകുന്ന ഈ മദ്യം, ഇത് കപ്പിലാക്കി കൊടുക്കുന്ന കഥ വേറെ വരുന്നുണ്ട്. അപ്പോൾ അതും ഇതും കൂട്ടി വായിക്കുമ്പോൾ എന്നാൽ പിന്നെ ആദ്യം ഈ കപ്പിൽ മാത്രമായിട്ട് കൊടുത്താൽ പോരെ, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കപ്പിൽ കൊടുത്താൽ മതി. വെള്ളത്തിൻ്റെ പുഴ വേണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ. ഇതൊക്കെ എനിക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെയൊക്കെ സാങ്കത്യം ബോധ്യപ്പെടുന്നില്ല. അത് മുസ്ലിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ആ വന്ന് മെഴുകുക. അടുത്ത വിഷയത്തിലേക്ക് പോകാം. ഇനി സ്വർഗത്തിനകത്ത് ഈ മുസ്ലിങ്ങളായ ആളുകൾക്ക്, മുസ്ലിങ്ങളാണ് കേട്ടോ ഭയഭക്തി എന്ന് ഉദ്ദേശിച്ചത്, അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ആ വർഗീയവാദിയാണല്ലോ മൂപ്പര്, അതുകൊണ്ട് മൂപ്പര് ആൾക്കാർ അവരങ്ങോട്ട് ചെന്നിൽ കയറുന്ന സമയത്ത് ഉദ്യാനങ്ങൾ, മുന്തിരിത്തോട്ടങ്ങൾ, ആ നമ്മൾ സാധാരണ വളരെ പ്രധാനമായിട്ട് പറയുന്ന വലിയ മുലകളുള്ള സമപ്രായക്കാരായ തരുണിമണികൾ. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് രണ്ട് വശമുണ്ട്. ഒന്ന്, മുപ്പത്തിമൂന്ന് വയസ്സിലാണ് എല്ലാവരും അവിടെ പ്രത്യക്ഷപ്പെടുക എന്നുണ്ട്. അതൊരു കോമഡിയാണ്. അങ്ങനൊരു സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിലും പറയാം. എന്തായാലും അതിലേക്ക് ഇപ്പോൾ പോയിട്ട് നാം സമയം കളയുന്നില്ല. ഇവിടെ പറയുന്ന കാര്യം ഊന്നി പറയുകയാണെങ്കിൽ, സമപ്രായക്കാരി എന്ന് പറയുമ്പോൾ അറുപത്തഞ്ച് വയസ്സിലാണ് ഞാൻ മരിച്ചതെങ്കിൽ അറുപത്തഞ്ച് വയസ്സുള്ളൊരു സ്ത്രീ ആയിരിക്കുമോ? നേരെ തിരിച്ച് ഒന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ ഒരു ചെറിയ കുട്ടിയായിട്ടാണ് മരിക്കുന്നെങ്കിൽ ഈ പറഞ്ഞതൊക്കെ എത്രത്തോളം വൾഗറാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കാം. ഒരു വയസ്സുള്ള കുട്ടിയാണെങ്കിൽ ഈ അതൊന്ന് കൂട്ടി വായിച്ചേ. അപ്പം വളരെ വില കുറഞ്ഞ ഭാവനയാണ് ഈ മുഹമ്മദ് പറഞ്ഞ നാറിയുടേത്. അതാണ് പ്രശ്നം, അതാണ് വിഷയം. അടുത്തതായിട്ട് പറയുന്നത് മദ്യം. സ്വർഗത്തിലെ മദ്യത്തിന് ആ കിക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് നിങ്ങൾ മത്ത് പിടിച്ചിട്ട് നിങ്ങൾ ശകാര വാക്കുകൾ പറയുകയോ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യില്ല, വളരെ നോർമലായിരിക്കും എന്ന്. വീണ്ടും അങ്ങനെയുള്ള മദ്യം എന്ന് പറഞ്ഞാൽ അത് മദ്യമാണോ? ഓക്കെ, ഏ ഇഷ്ട ടേസ്റ്റാണ്, ചിലപ്പോൾ മദ്യത്തിൻ്റെ ടേസ്റ്റ് കൊണ്ടായിരിക്കും അള്ളാഹു അങ്ങനെ പറഞ്ഞു എന്ന് ഞാനങ്ങ് ആ വിശ്വസിച്ചു. അപ്പോൾ അടുത്ത ഭാഗത്തേക്ക് പോവാണ്. ഇവിടെ എന്താ പറയുന്നത്? സ്വർഗത്തിൽ നിങ്ങൾക്ക് സോഫയുണ്ട്. ഏ ഹാപ്പി അല്ലേ?
അതായത് ഈ സോഫയിൽ പട്ടുതുണി വിരിച്ചിട്ടുണ്ടാവും, അങ്ങനത്തെ നല്ല സോഫകളുണ്ട്. അവിടെ കിടന്നിട്ട് ഇങ്ങനെ ആ നിങ്ങൾക്ക് പുളകം കൊള്ളാം. അങ്ങനെ നിങ്ങൾ കിടക്കുകയോ ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫലവർഗ്ഗങ്ങൾ, ആപ്പിള് മുന്തിരിയൊക്കെ അല്ലെങ്കിൽ ചക്ക ഒക്കെ കഴിക്കാൻ തോന്നുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഏത് പൊസിഷനിലിരുന്നിട്ടും കിട്ടാവുന്ന തരത്തിലാണ് അവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ചിലപ്പോൾ പ്ലാവിൻ്റെ താഴെ താഴെയായിരിക്കും സോഫ, അല്ലെങ്കിൽ മാവിൻ്റെ താഴെ. അതാകുമ്പോൾ പിന്നെ നേരെ കൈകൊണ്ട് എടുക്കാമല്ലോ. അല്ലെങ്കിൽ മാവിൻ്റെ മുകളിലായിരിക്കും ചിലപ്പോൾ സോഫ. എനിക്കറിയില്ല ഇതൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇത് കൂടാണ്ട് അവിടെ കൊട്ടാരങ്ങളുണ്ട്. ആ കൊട്ടാരത്തിലൊക്കെ വളരെ മികച്ച രീതിയിലുള്ള വീണ്ടും പെണ്ണ് തരാം കള്ള് തരാം നീ വരുമോ എൻ്റെ കൂടെ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. ഇതിൽ വീണ്ടും പെണ്ണുങ്ങൾ. എങ്ങനത്തെ പെണ്ണുങ്ങളാണ് ശ്രദ്ധിക്കുക, വെറും പെണ്ണുങ്ങളല്ല, മുത്തും പവിഴവും പോലെ ആ ആയിരിക്കും അവരെന്നാണ് പറയുന്നത്. അത് ആലങ്കാരിക പ്രയോഗമായിരിക്കാം. ഇനിയിപ്പോൾ അവരെ അവരുടെ തിളക്കം കാരണം, ഗ്ലിറ്റർ കാരണം നമ്മുടെ കണ്ണൊക്കെ മഞ്ഞളിച്ച് പോകുമോ എനിക്കറിയില്ല, എന്താ ഉദ്ദേശിച്ചത് മനസ്സിലാവില്ല. എന്തായാലും അങ്ങനത്തെ പെണ്ണുങ്ങളാണ് എന്ന് മാത്രമല്ല, പ്രത്യേകം മനസ്സിലാക്കുക, അവരെ മനുഷ്യർ തൊട്ടിട്ടില്ല എന്നാണ്. ഏഹ് ചർമ്മം പൊട്ടാത്ത പെണ്ണുങ്ങളാണ്. അത് തന്നെ മോശം ഭാഷയാണ് എന്ന് മാത്രമല്ല, അതിൻ്റെ കൂടെ അഡീഷൻ ജിന്നും തൊട്ടിട്ടില്ല. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, മനുഷ്യന്മാരുമായിട്ടുള്ള നിങ്ങളുടെ ആ പാർട്ട്ണറിൻ്റെ സമ്പർക്കമൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, ക്യാമറ ഒക്കെ വെച്ചാൽ മതി. പക്ഷേ ഇവിടെ ജിന്നിനെ ജിന്നുമായിട്ട് വല്ല ജാര ജിന്ന് അങ്ങനെ വല്ല പരിപാടി ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. മുസ്ലിങ്ങൾ ഇതിൻ്റെ വിശദാംശങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തരിക, ഇങ്ങനെ വല്ല സംഭവം നടന്നിട്ടുണ്ടോ നിങ്ങളുടെ ആ പരിസരത്ത് ആർക്കെങ്കിലും എന്നുള്ളത്. കാരണം ജിന്നും മനുഷ്യനും തൊടാത്ത പെണ്ണുങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ജിന്ന് മനുഷ്യനെ തൊടുവോ? എന്താണ് ജിന്ന്? ആ അടുത്ത ഭാഗത്തേക്ക് പോവാം. വീണ്ടും ഇവിടെ അള്ളാഹു ആവർത്തിക്കുകയാണ്, നിങ്ങളുടെ സൽക്കർമ്മങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങൾ ഒരുപാട് ഭൂമിയിൽ അനുഭവിച്ചല്ലേ, ആ നിങ്ങളിവിടെ വന്ന് അർമതിപ്പിൻ, കുടിക്കൂ തിന്നു എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല ഉണ്ടക്കണ്ണീസ് വീണ്ടും പെണ്ണ് തരാമെന്നാണ് പറയുന്നത്. അപ്പോൾ അടുത്ത ഭാഗത്തേക്ക് പോവാം. ഇവിടെ പറയുന്നത് നോക്കുക, അള്ളാഹു പറയാണ് നിങ്ങൾക്ക് വിഷമം ഇല്ലാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ മക്കളെയും നിങ്ങൾക്ക് തരും എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ മക്കളിനി സ്റ്റാറ്റസ് ഒക്കെ കുറവാണെങ്കിലും അവർ അത്ര സൽക്കർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും മക്കൾ വേറെ മതത്തിലാവാലോ, ആ അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ മൂപ്പരെ നിങ്ങളുടെ സ്റ്റാറ്റസിലേക്ക് ഉയർത്തും. അല്ലെങ്കിൽ ഈ വരുന്ന ആളുകളുടെ സൽക്കർമ്മം നന്നായിട്ട് പ്രവർത്തിച്ച് വരുന്ന മനുഷ്യരുടെ കുട്ടികളെ അവരുടെ സ്റ്റാറ്റസിലേക്ക് ഉയർത്തുന്നു. ഇതിനെയല്ലേ നെപ്പോട്ടിസം എന്ന് പറയുന്നത്? ഇതല്ലേടോ ഏ സ്വജനപക്ഷപാതമല്ലേ? ഇങ്ങനത്തെ ആളുകൾക്ക് അവരുടെ കുട്ടികളെ അവരുടെ സ്റ്റാറ്റസിലേക്ക് ഉയർത്തി അവരുടെ കൂടെ കൊടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടികൾ മോശം കാര്യങ്ങൾ ചെയ്ത ആളാണെങ്കിലോ അതൊന്നും പ്രശ്നമല്ല. ഇവിടെ അച്ഛൻ അവന് തഴമ്പുണ്ടായാൽ മതി എന്നാണ് അള്ളാഹു പറയുന്നത്. എത്ര മഹാൻ ആയ അള്ളാഹു അല്ലേ? നേരത്തെ പറഞ്ഞതിൻ്റെ കൂടെ പറയുന്നത് അവിടെ ആവർത്തനമാണ്, ഫലവർഗ്ഗങ്ങൾ, കള്ള് അഥവാ വൈൻ. അതിൻ്റെ കൂടെ പറയുന്നത് മാംസം, ചിക്കൻ ചില്ലി, ചിക്കൻ ചോപ്സ്, ആ എല്ലാ ഐറ്റംസും എല്ലാതും നിങ്ങൾക്ക് കിട്ടും. ഇതിന് ശേഷം പറയും നോക്കുക, അള്ളാഹു നിങ്ങൾക്ക് ചുള്ളൻ ചെക്കന്മാരെ തരും സേവനത്തിനായിട്ട്. അഥവാ നിങ്ങളങ്ങനെ ഓടി നടന്ന് സേവിക്കാൻ വേണ്ടി ഈ ചെറിയ തരുണീമണികളായിട്ടുള്ള പയ്യന്മാരുണ്ടാവും എന്നാണ് പറയുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് നിങ്ങൾ ഊഹിച്ച് കണ്ടുപിടിക്കുക. അത് തന്നെയാണ് അതിൻ്റെ ഉദ്ദേശം. പക്ഷെ പല സോകോൾഡ് ഇസ്ലാം പണ്ഡിതന്മാരും ഈ കാര്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അങ്ങനെ വല്ലതും റെഫറൻസ് ഞാൻ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും കൊണ്ടുവരാം. ഇതിൻ്റെയൊക്കെ ഒരു കണക്കൊക്കെ ഉണ്ട്, അത് ഞാൻ കൺക്ലൂഷനിൽ പറയാം. എന്തായാലും ഒന്നാലോചിച്ച് നോക്കുക, അള്ളാഹു ഈ പെണ്ണുങ്ങളെ കൊടുക്കൽ മാത്രമല്ല, മൂപ്പര് ആ എല്ലാം കൊടുക്കും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ ഇതാണ് എഴുപത്തിരണ്ട് ഹൂറികളുടെ ആ കഥ. എഴുപത്തിരണ്ട് ഹൂറികൾ ആർക്കൊക്കെ കിട്ടും എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എല്ലാവർക്കും കിട്ടുമെന്ന് പറയുന്നുണ്ട്. പൊതുവിൽ ഞാൻ കണ്ടത് എല്ലാ വിശ്വാസികൾക്കും മിനിമം രണ്ട് ഹൂറികളെ കിട്ടും എന്നാണ്. ബാക്കിയുള്ള ഹൂറികളുടെ കാര്യം പലപ്പോഴും വ്യക്തമല്ല ഏതൊക്കെ ആൾക്കാർക്കാണ് കിട്ടുക എന്നുള്ളത്. ഇവിടെ പറയുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് മരിക്കുന്ന ജിഹാദി ടീംസിനാണ്. അതായത് ആടുമേക്കൽ ടീംസ്, സ്വയം പൊട്ടിത്തെറിക്കുന്ന ടീംസ്, അവർക്കൊക്കെയാണ് കിട്ടുകയാണെന്നുള്ളതാണ് ഈ ഹദീസ് വെച്ച് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ദൈവത്തിന് വേണ്ടി ചാകാനും കൊല്ലാനും പോകുന്ന ആളുകൾക്കുള്ള അവർക്കുള്ള ഓഫറുകളാണ് ഇനി പറയാൻ പോകുന്നത്. അള്ളാഹു പറയുന്നു ആറ് ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കുന്നു. അതിൽ പ്രധാനമായിട്ടുള്ളത് അവർ ഈ ദൈവത്തിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെടുകയോ രക്തം ചിന്തുകയോ ചെയ്യുമ്പോൾ അവർക്ക് ഏൽക്കുന്ന കഷ്ടപ്പാടുകൾ കാരണം ഉണ്ടാവുന്ന ആദ്യത്തെ തുള്ളി രക്തം മുതൽ അവരുടെ പഴയ കാല പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുന്നു. പല ബലാത്സംഗമോ ഏഹ് കൊള്ളയോ കൊലപാതകമോ അവർ പണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പൊറുക്കും മൂപ്പര്. കാരണം ഇങ്ങനെ നമ്മൾ കൊല്ലപ്പെട്ടാൽ മതി. വളരെ സിമ്പിളാണ് ഗൈസ്. അപ്പോൾ ഈ ആളുകൾക്ക് അവരുടെ കഷ്ടതകൾ കാരണം ഇതൊക്കെ അള്ളാഹു കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ഈ മുസ്ലിങ്ങളുടെ അവരുടെ ശവക്കല്ലറയിൽ കുറേ ഉരുട്ടലും അടിയും ഇടിയും ഒക്കെ ഉണ്ട്. അതായത് നിങ്ങൾ മരിച്ച് മയ്യത്തായിട്ട് ഈ കല്ലറയിൽ അല്ലെങ്കിൽ ശവക്കുഴിയിൽ കിടക്കുകയാണെന്ന സമയത്ത് അവിടെ വന്നിട്ട് കുറേ വർഗീയവാദികൾ, മലക്കുകൾ, അവർ വന്ന് ചോദിക്കും, ആരാണ് നിൻ്റെ ദൈവം, ഏതാണ് നിൻ്റെ മതം എന്നൊക്കെ ചോദിക്കും. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ട് അടിയോടടിയാണ്. അപ്പോൾ ആ ഒരു പരിപാടിയിൽ നിന്ന് ഇവർക്ക് ഇളവ് കൊടുക്കും എന്ന് കൂടി പറയുന്നുണ്ട്. പിന്നെ ഇവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഇവരുടെ തലയിൽ മാന്യതയുടെ ഒരു കിരീടം വെക്കും, ഏ ക്രൗൺ ഓഫ് ഡിഗ്നിറ്റി. അതെന്താ സംഭവം നമുക്കറിയില്ല. എന്തായാലും ആ കിരീടം വെക്കും. ഈ കിരീടത്തിൽ രത്നങ്ങൾ ഉണ്ടാകും അത്രയും. ആ കിരീടം രത്നം, ഒരു സിനിമ ഓർമ്മ വരുന്നുണ്ടോ? അപ്പോൾ ഈ കിരീടത്തിലെ രത്നങ്ങൾ വളരെ പ്രത്യേകതയുള്ളതാണ് എന്നും എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് വെച്ചിട്ട് അവരെ ആ സ്വർഗത്തിലേക്ക് ആനയിക്കും എന്നാണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുന്നു. ഇനി അടുത്ത ഭാഗത്തിൽ പറയുന്നത് അവർക്ക് ഈ സ്വർഗത്തിൽ അൽ ഹൂറൽ ഐൻ, ഈ സോക്കോൾഡ് ഹൂറികൾ, അവരുടെ കൂടെ എഴുപത്തിരണ്ട് ഇണകളെ കൊടുക്കുന്നതാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, രണ്ട് മിനിമം എല്ലാവർക്കും കിട്ടും, അതിൻ്റെ കൂടെ ഈ എഴുപത്തിരണ്ട് എക്സ്ട്രാ ആയിട്ടാണ്, അങ്ങനെ മൊത്തം എഴുപത്തിനാല് എണ്ണത്തിൻ്റെയാണ് ഇവർക്ക് കിട്ടുന്നത് എന്ന് പറയുന്നു. ഈ കണക്കിൻ്റെ ചില എന്താ പറയുക കാര്യങ്ങളൊക്കെ ഞാൻ അവസാന ഭാഗത്ത് വീണ്ടും കൺക്ലൂഷനിൽ പറയും. ഇനി അടുത്ത ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് ഈ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മരിക്കുന്ന ആളുകൾക്ക്, പൊട്ടിത്തെറിച്ച് മരിക്കുന്ന ആളുകൾക്ക്, ഇവർക്ക് അവരുടെ ബന്ധുക്കളായ എഴുപത് പേർക്ക് മധ്യസ്ഥത പറയാം, അതായത് ശുപാർശ, റെക്കമെൻഡേഷൻ ചെയ്യാന്ന്. അതിൻ്റെ അർത്ഥം എന്താ? ആ എഴുപത് പേർക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ അടുത്ത് പ്രത്യേകമായിട്ട് ഇവർക്ക് അള്ളാഹുവിനോട് അഭ്യർത്ഥിക്കാമെന്ന്. ഇതിനെയല്ലേ അഴിമതി എന്ന് പറയുന്നത്? ഹേ, ഇങ്ങനെ ചെയ്യുന്നതിന് നിങ്ങൾ വേറെ എന്ത് പേരിട്ടിട്ടാണ് വിളിക്കുന്നത്? അള്ളാഹു നീതിമാനാണ് അല്ലെങ്കിൽ അള്ളാഹു is just എന്ന് പറയുമ്പോൾ ഒരു യുദ്ധത്തിൽ ഇതുപോലെ തീവ്രവാദി കൊല്ലപ്പെടുമ്പോൾ അവൻ്റെ എഴുപത് കുടുംബക്കാർ, അവർ മഹാപോക്കാണെങ്കിലും അവർക്ക് വേണ്ടി അവരുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യാൻ ഈ ആൾക്ക് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ ഭിന്നത ഉണ്ടാക്കുന്ന ഒരു പരിപാടിയല്ല അത്. ഇതിന് മുസ്ലിങ്ങൾ വീണ്ടും മറുപടി പറയാം, നിങ്ങൾ മെഴുകൂ സുഹൃത്തെ എന്നാണ് പറയാനുള്ളത്. ഇവിടെ നോക്കുക, നൂറ് പുരുഷന്മാരുടെ ശക്തിയായിരിക്കും നിങ്ങൾക്ക് സ്വർഗത്തിലുണ്ടാവുമെന്നാണ് പറയുന്നത്. അതായത് എഴുപത്തിരണ്ട് ഹൂറി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എഴുപത്തിനാല് ഹൂറി ഉണ്ടെങ്കിൽ ആ ഇരുപത്താറ് പേരെ അല്ലെങ്കിൽ ഇരുപത്തെട്ട് പേരെ നിങ്ങൾക്ക് ഒരു റൗണ്ട് കൂടി വരാം. അല്ലെങ്കിൽ രണ്ട് ഹൂറിയാണ് ഉള്ളതെങ്കിൽ ലോക്കൽ വിശ്വാസികൾ അവർക്ക് അമ്പത് റൗണ്ട്. എന്താണോ എന്തെങ്കിലും ആവട്ടെ, മുഹമ്മദിൻ്റെ ഭാവനയാണ് നിങ്ങൾ കാണുന്നത്. ഏ രതിമുത്ത് സ്വ. അടുത്ത ഭാഗത്തേക്ക് പോവാം. ഇവിടെ പറയുന്ന നോക്കുക, സ്വർഗത്തിലേക്ക് ആദ്യം കയറുന്ന ആളുകൾ വിളങ്ങുന്ന ചന്ദ്രനെ പോലെ ആയിരിക്കും. രണ്ടാമത്തെ ബാച്ച് ഏറ്റവും തിളക്കമുള്ള നക്ഷത്രത്തെ പോലെ ആയിരിക്കും. ഈ സ്വർഗത്തിൽ ഉള്ള മറ്റ് ചില ഓഫറുകൾ കൂടി പറയുന്നുണ്ട്, എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ കയറി വരുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ വെള്ളിയുടെയും സ്വർണത്തിൻ്റെയും പാത്രം, ചീപ്പ് ഈ ഐറ്റംസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇതിൽ പറഞ്ഞില്ലെങ്കിലും ഞാനൊരു കാര്യം സൂചിപ്പിക്കുകയാണ്. സ്വർഗത്തിൽ പോകുന്ന ആളുകൾക്ക് നാല് ഉദ്യാനങ്ങളിൽ പ്രവേശിക്കാം. എല്ലാവർക്കും അല്ല, അത് നിങ്ങളുടെ ക്വാളിറ്റി അനുസരിച്ചാണ്, നിങ്ങൾ എത്രത്തോളം വിശ്വാസിയാണെന്ന് അനുസരിച്ചാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലെ ഈ നാല് ഉദ്യാനത്തിലെ രണ്ട് ഉദ്യാനങ്ങളിൽ സ്വർണത്തിൻ്റെ ഐറ്റംസും മറ്റേ രണ്ട് ഉദ്യാനത്തിൽ വെള്ളിയുടെ ഐറ്റംസുമാണ് എന്നുള്ള ഒരു വിശദീകരണം ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ സൂചിപ്പിച്ചതേ ഉള്ളൂ. അടുത്ത ഭാഗത്ത് എന്താണ് പറയുന്നത് നോക്കാം. ഈ മനുഷ്യരുടെ, അതായത് ഈ സ്വർഗത്തിലേക്ക് വരുന്ന അവിടെ ജീവിക്കുന്ന മനുഷ്യരുടെ, നിങ്ങളിപ്പോൾ ഒരു മുസ്ലിമായി മരിച്ച് സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വിയർപ്പിന് കസ്തൂരി മണം ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അവിടെ നിങ്ങൾ സെൻറ്റ് അടിക്കണ്ട എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ മനുഷ്യർക്ക് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ രണ്ട് പെണ്ണുങ്ങളെ കൊടുക്കും. അതായത് എഴുപത്തിരണ്ട് എന്നുള്ള കണക്ക് വീണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മരിക്കുന്ന ആളുകൾക്ക് സ്പെഷ്യലായിട്ടുള്ള ഐറ്റമാണ് എന്നാണ് ഇപ്പോഴും എനിക്ക് തോന്നുന്നത്. അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള നിങ്ങൾ തെളിവുകളുണ്ടെങ്കിൽ നിങ്ങൾ ഹാജരാക്കുക, തീർച്ചയായും നമുക്കത് പരിശോധിക്കാം. ഇനി ഒരൊറ്റ പുരുഷൻ്റെ ഹൃദയം പോലെ, അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന ഹൃദയം അല്ല, ഈ സ്വർഗത്തിലുള്ള പുരുഷന്മാർ തമ്മിൽ അടി ഉണ്ടാവില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒരൊറ്റ മനുഷ്യൻ്റെ ഹൃദയം പോലെ അല്ലെങ്കിൽ ഒരൊറ്റ മനുഷ്യൻ്റെ മനസ്സ് പോലെ ആയിരിക്കും അവരെല്ലാവരും പ്രവർത്തിക്കുന്നത്. അവർ തമ്മിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ എഴുപത്തിരണ്ട് എന്നുള്ള കണക്ക് മറ്റേ നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പൊട്ടിത്തെറിച്ച് മരിക്കുന്ന ആളുകൾക്കാണെങ്കിൽ, അല്ലെങ്കിൽ യുദ്ധത്തിൽ മരിക്കുന്ന ആളുകളാണ്, സോക്കളുടെ കൊള്ളയിൽ മരിക്കുന്ന ആളുകളാണെങ്കിൽ രണ്ട് തരുണിമണികൾ എല്ലാ ലോക്കൽ വിശ്വാസികൾക്കും ലഭിക്കും മിനിമം. അപ്പോൾ ഈ ലോക്കൽ വിശ്വാസിക്ക് ലഭിക്കുന്ന രണ്ട് തരുണിമണികളുടെ ആ അവരുടെ കാലിന് ഒരു പ്രത്യേകതയുണ്ട്. കാല് is transparent അല്ലെങ്കിൽ സെമി ട്രാൻസ്പെറൻ്റ് ആണ്. അവരുടെ കാലിലൂടെ അവരുടെ എല്ലുകളും മജ്ജയും കാണാമെന്നാണ് പറയുന്നത്. ഇതെന്താണ് ഇവിടെ പറയുന്നത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഏ ആമിന ഇജിങ്ങ് വന്നാ എൻ്റെ മജ്ജ നമ്മൾ കാണട്ടെ. അങ്ങനെ ആരെങ്കിലും ഇവിടെ പറയൂ? ഈ കാല് കാണുമ്പോൾ ഒരു ഓക്കെ അത് ആകർഷണമാണെന്ന് പറയാം, പക്ഷെ അതിനകത്തുള്ള മജ്ജ കണ്ടിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്? എന്തൊക്കെയോ പറയുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പറയുന്നു, ആ അവിടെ എല്ലായ്പ്പോഴും അള്ളാഹുവിനെ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കും. അല്പനായിട്ടുള്ള നാറിയാണ് അവൻ, അതുകൊണ്ട് ഇവിടെ സ്തുതിച്ചത് പോരാണ്ട് ഞാൻ അവിടെയും പോയി സ്തുതിക്കുകയാണ്. എന്തൊക്കെയോ മുഹമ്മദ് ഈ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞു. അത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. അടുത്ത ഭാഗത്തേക്ക് പോവാം. ഈ മരിച്ച് ചെന്നതിന് ശേഷമല്ല ഹൂറികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. ഇവിടെ ഭർത്താക്കന്മാരെ ശല്യം ചെയ്യുന്ന ഭാര്യമാരുണ്ടെങ്കിൽ, ഏ ഈ ഭർത്താക്കന്മാരെങ്ങനെ പിരികേറ്റുന്ന ഭാര്യമാർ, ഇക്ക എനിക്കൊരു ചുരിദാർ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുന്ന <laughs> ഭാര്യമാർ, ഇതൊക്കെ അല്ലെങ്കിൽ ഭർത്താക്കന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഭാര്യമാരെ താക്കീത് ചെയ്യാൻ മുഹമ്മദ് പറയാണ്, ആ ശല്യപ്പെടുത്തണ്ട. എന്താണ് ഈ സ്വർഗത്തിലെ ഹൂറിമാര് ഇങ്ങനെ ശല്യപ്പെടുത്തുന്ന ഭാര്യമാരെ അള്ളാഹുവിനോട് ശപിക്കാൻ പറയും അത്രേ. എന്നിട്ട് അവർ പറയും നിങ്ങളുടെ കൂടെ അവർ അതിഥിയായിട്ട് വന്നതാണ്, ആ അത് കഴിഞ്ഞിട്ട് അവർ ഇങ്ങോട്ട് വരും.
ഏ ഞങ്ങളുമായിട്ട് കളിക്കാൻ അവർ വരും എന്ന് ആണ് ഹൂറിമാർ പറയുന്നത്രേ. എന്തൊക്കെയോ പറയാണ് മുഹമ്മദ്. അവൻ്റെ തലയ്ക്കകത്തുനിന്ന് കുറേ വില കുറഞ്ഞ കുറേ കാര്യങ്ങൾ എടുത്തിട്ട് ഈ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും മുസ്ലിങ്ങൾ പറയാറുണ്ട് ഈ ഭാര്യമാര്, മുസ്ലിങ്ങളുടെ ഭാര്യമാര് അവിടെ ഇണകളായിട്ട് കിട്ടുമെന്നാണ് ഉദ്ദേശിക്കുന്നത് ഈ ഹൂറികൾ എന്നുകൊണ്ട്. പക്ഷേ ഇവിടെ പറഞ്ഞെന്താ? അതായത് ഹൂറികൾ ഈ ഭാര്യമാരെ ശപിക്കാൻ പറയുന്നു. അപ്പോൾ ഭാര്യമാരാണോ ഹൂറി? ഇതും കൂടി നിങ്ങൾ വ്യക്തമാക്കുക. ഞാൻ അടുത്ത ഭാഗത്തിലേക്ക് പോകണം. ഇനി സ്വർഗത്തിൽ ഈ ഹൂറികളൊക്കെ ഇരിക്കുന്നത് ഒരു കൂടാരത്തിലായിരിക്കും, ടെൻറ്റുകളിലായിരിക്കും. ഈ ടെൻറ്റിന് മുപ്പത് മൈൽ ദൂരം ഉണ്ടാവും. അത് ഇതിൻ്റെ വീതിയോ നീളമാണോ പറയുന്നത്, ഇവിടെ ഉയരം എന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ സൈസാണ്. അത് നീളമോ അല്ലെങ്കിൽ വീതിയോ ആണ്. എന്തായാലും ഇതിൻ്റെ പോലെ മറ്റൊരു ഹദീസും കൂടി അടുത്തത് വരുന്നുണ്ട്. ഈ ഓരോ ഇത്ര മൈല് അല്ലെങ്കിൽ ഇത്ര ദൂരം ഒരു ഹൂറി ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ഹൂറിയെ, അതായത് എ എന്ന ഹൂറി, ബി എന്ന ഹൂറി, സി എന്ന ഹൂറി. ഈ എ എന്ന ഹൂറിയെ നിങ്ങൾ രമിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കളിക്കുന്ന സമയത്ത് ബി എന്ന ഹൂറി കാണില്ലത്രേ. ബി എന്ന ഹൂറിയെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എയും സിയും കാണില്ലത്രേ. ഇതൊക്കെയാണ് ഇവിടെ പറയുന്നത്. നേരത്തെ പറഞ്ഞതിൻ്റെ മറ്റൊരു വേർഷനാണ് അറുപത്, മുപ്പതിന് പകരം അറുപത് മൈല് നീളം വീതി എന്തോ ഉള്ള ഒരു കൂടാരത്തെക്കുറിച്ചാണ് പറയുന്നത്. വീണ്ടും ഒരു ഹൂറിയെ കാണും, അടുത്ത ഹൂറിയെ കാണും, അങ്ങനെ ഹൂറികളെ കണ്ട് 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 മുന്നോട്ട് പോകും എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇനി ഞാനിവിടെ കാണിക്കാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു സൂചനയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഈ പറഞ്ഞ ഹൂറികളുടെ കണക്ക് പലതരം കണക്കുകൾ പറയുന്നുണ്ട്. ഈ എഴുപത്തിരണ്ടും രണ്ടൊന്നുമല്ല, ഉച്ചയ്ക്ക് മാത്രം നൂറോ അഞ്ഞൂറോ ഹൂറിയുമായിട്ട് കളി ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. എന്ന് മാത്രമല്ല എൺപതിനായിരം ചുള്ളൻ ചെക്കന്മാരെ കിട്ടും എന്ന് പറയുന്നുണ്ട്. അതായത് എൺപതിനായിരം പിള്ളേരെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഈ ഹൂറി എന്ന കാറ്റഗറിയിൽ പെടുത്തിയ ഇണകൾ ഭാര്യമാർ എന്ന സ്റ്റാറ്റസ് ആയിരിക്കും. അതുകൂടാണ്ട് അനേകം എത്രയോ സ്ത്രീകളെ നിങ്ങൾക്ക് അടിമ സ്ത്രീകൾ മോഡൽ ഐറ്റംസ് ചരക്കുകളായിട്ട് അവിടെ ഉണ്ടാവും എന്നും പറയുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇത് കൂടാതെ വേറെ കുറേ കോമഡി ഉണ്ട്. നിങ്ങൾ ഇപ്പോൾ ഭക്ഷണം കഴിക്കുമല്ലോ, ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പിയൊന്നും ഉണ്ടാവില്ല, മൂത്രം ഉണ്ടാവില്ല. അതിന് വാലിഡ് റെഫറൻസ് ഉണ്ട്. ആ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ സ്വർഗത്തിൽ ഇങ്ങനെ അവിടെ പോയിട്ട് നിങ്ങൾ അവിടുത്തെ പഴ മറ്റ് ഐറ്റംസ് ഒക്കെ കഴിക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇത് പുറത്ത് പോകണ്ടേ? ഇത് പുറത്ത് പോവില്ല അത്രേ, ഇത് ഏമ്പക്കമായിട്ടാണ് പുറത്ത് പോകാന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ അപ്പി ഏമ്പക്കമായിട്ട് പുറത്തു പോകുമ്പോൾ ഈ പാനീയങ്ങൾ, ദ്രാവകങ്ങളൊക്കെ വിയർത്തിട്ട് കസ്തൂരിയായിട്ട് പോകും. ഇനി മറ്റ് ചില കാര്യങ്ങളും കൂടിയുണ്ട്. ചില ആളുകൾക്ക് ഈ പ്രധാനമായിട്ട് എനിക്കൊന്നും ഈ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മരിക്കുന്ന ആളുകൾ തന്നെയാണെന്ന് തോന്നുന്നു. അവർക്ക്, അതോ ഇനിയിപ്പോൾ എല്ലാ വിശ്വാസികൾക്കും ഉണ്ടോയെന്ന് അറിയില്ല, ഇവർക്ക് അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൻ്റെ തൊട്ടടുത്ത് ഒരു കൂടാരത്തിൽ അവർക്ക് കിളിക്കൂട് മോഡൽ സെറ്റപ്പ് ഉണ്ട്. അവർക്ക് പറക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് പഴങ്ങളൊക്കെ കൊത്തി തിന്ന് ഏഹ് ഈ പുഴയിലൊക്കെ പോയി ചാടി <laughs> തിരിച്ചു വരാൻ പറ്റുന്ന അവസ്ഥയിലുള്ള ഒരു നെസ്റ്റ്, കിളിക്കൂട് മോഡൽ സംഭവമുണ്ട്. അവർക്ക് ചിറകുകളുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ കഥകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പലയിടങ്ങളിലായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കാം. ഇതിൽ എനിക്ക് ഉന്നയിക്കാനുള്ളൊരു പ്രതിവാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടോ ഈ ഫലവർഗ്ഗങ്ങൾ, പാൽ പാക്കറ്റ്, തേനിൻ്റെ കുപ്പി, പിന്നെ വെള്ളത്തിൻ്റെ ബോട്ടിൽ, ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഇന്നത്തെ മനുഷ്യനെ ഇതൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റില്ല, മുസ്ലിങ്ങൾ ഒഴികെ പ്രധാനമായിട്ട്. ഇനി അനന്തമായ കളി, ഇതിൽ എല്ലാവർക്കും ഒന്നും വലിയ താല്പര്യമില്ല എന്ന് മനസ്സിലാക്കാം. ഇത് ഒരു കളി, ഓക്കെ, രണ്ട് കളി, മൂന്ന് കളി, ഇത് അതായത് തിങ്കളാഴ്ച കളി, ചൊവ്വാഴ്ച കളി, ബുധനാഴ്ച വീണ്ടും കളി, എല്ലാ ആഴ്ചയും ഇത് ഈ ആഴ്ചകളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ആഴ്ച എന്നതിന് പകരം വേഴ്ച, തിങ്കൾ വേഴ്ച, ചൊവ്വ വേഴ്ച, എല്ലാം വേഴ്ചയാണ്. വേഴ്ചയോട് വേഴ്ച, വേഴ്ച ടു the infinity. ഈ സംഭവത്തിൽ എന്താ പറയുക, ഇതിലത്ര വലിയ താല്പര്യമൊന്നും ഇന്നത്തെ മനുഷ്യനുണ്ടാവാൻ സാധ്യതയില്ല. കാരണം നമുക്കൊരുപാട് മേഖലകൾ ഇന്ന് അവൈലബിൾ ആണ്. അത് ചിത്രങ്ങളാവാം, വീഡിയോകളാവാം, അങ്ങനത്തെ കുറേ സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഒരു എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമ്മുടെ റീക്രിയേഷൻ, അല്ലെങ്കിൽ നമുക്ക് സുഖവും സമാധാനവും നമുക്കൊരു രസമൊക്കെ കിട്ടുന്ന പരിപാടി എന്ന നിലയ്ക്ക് ഈ പറയുന്ന കളി അല്ലെങ്കിൽ രതി, ഇതിനെ കവച്ചു വെക്കുന്ന കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. പാട്ട്, കൂത്ത്, ഡാൻസ്, ഇതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ രതിയും ഇവിടെയുണ്ട് ഭൂമിയിൽ. എടോ ഇതൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ അങ്ങ് സ്വർഗത്തിൽ വന്നാൽ ഇതൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് അങ്ങോട്ട് വരുന്നത്? അള്ളാഹു ഹൈ സ്പീഡ് വൈഫൈയെ കുറിച്ച് പറയുന്നുണ്ടോ? ഏ സെർവറിനെ കുറിച്ച് പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഏ നമുക്ക് chat G P T model chat ചെയ്യാൻ പറ്റുന്ന ഏ അതും ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. ഇന്ന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് പുതിയ വിവരങ്ങൾ ലഭിക്കുമ്പോൾ അതും ഒരു രസമായിട്ട് കരുതുന്ന എന്നെ പോലത്തെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ രസം, എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ കേളികൾ, ലീലകൾ എന്നുള്ളതിനൊക്കെ രതിയുടെ പുറത്ത് കുറേ മാനങ്ങളുണ്ട്. ഇന്നത്തെ മനുഷ്യന് ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ വെറും കളിയെക്കുറിച്ച് മാത്രമല്ല ചിന്തിക്കുന്നത്.
പക്ഷേ അന്നത്തെ കാട്ടറബി ആയിട്ടുള്ള മുഹമ്മദിന് ആ കാട്ടറബി ലോജിക്ക് വെച്ച് അദ്ദേഹം മെനഞ്ഞ കുറേ കഥകളാണ്. അപ്പോൾ അതിനകത്ത് ഇതൊക്കെ വന്നു എന്നുള്ളത് സ്വാഭാവികം. പക്ഷേ ഇന്നത്തെ ഒരു മനുഷ്യനോട് എങ്ങനെയാണ് ഈ ഓഫറുകൾ വെച്ചിട്ട് മുസ്ലിങ്ങൾ ഇത് നീ ഞങ്ങളുടെ മതത്തിൽ വന്നു കഴിഞ്ഞാൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ആ നീ റെസ്ട്രിക്റ്റ് ചെയ്താൽ, മദ്യം കഴിക്കരുത്, മറ്റ് പരിപാടികൾ, വ്യഭിചാരം ഒക്കെ നിർത്തിക്കഴിഞ്ഞാൽ ആ നിനക്ക് അവിടെ ഇതൊക്കെ കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക. അവരെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെയാണ് നിങ്ങളീ പറഞ്ഞ പാലരുവി, തേനരുവി, മറ്റ് വലിയ മുലകളുള്ള സ്ത്രീ, ഇതൊക്കെ ഒരു ആകർഷണീയമായ സംഭവമാവുക? കാരണം ഇതൊക്കെ ഇവിടെ കിട്ടും. ബാക്കി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭൗതിക തലത്തിൽ ഇവിടെ ഉണ്ട്. പിന്നെ എഴുപത്തിരണ്ട് ഹൂറിയുടെ കണക്ക് പോലും നിങ്ങൾ നോക്കൂ. ഒരു മാ ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസമുണ്ട്. പന്ത്രണ്ട് മാസത്തിൽ ഓരോ മാസവും നിങ്ങൾക്ക് അത്യാവശ്യം ഹൈറ്റ് ഒരു ആറടി പൊക്കം ഉണ്ടെന്നിരിക്കുക, കുഴപ്പമില്ലാത്തൊരു മോന്ത ഉണ്ടെന്ന് വിചാരിക്കുക. ഈ പ പന്ത്രണ്ട് മാസത്തിൽ ഒരു മാസം ഏ ഒരു പത്ത് യുവതികളെ നിങ്ങൾക്ക് അവരുമായിട്ട് പരസ്പര സമ്മതത്തോടെ മേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കാം. വലിയ സ്ഥലങ്ങളുള്ള സ്ത്രീ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് നൂറ്റി ഇരുപത് തേക്കാൻ പറ്റും. ഇതൊക്കെ ഒരു ഓഫറാണോടോ? ഇത്രയും ഒട്ടും എന്താ പറയുക ആധുനിക മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിൽ, പ്രത്യേകിച്ച് സ്ത്രീകളെയൊക്കെ വെറും വിൽപ്പനച്ചരക്കായിട്ട് മാറ്റുന്ന ഒരു കൂട്ടിക്കൊടുക്കുന്ന ദൈവം. ഇങ്ങനെ ഒരു ദൈവത്തെ നിങ്ങൾ മറ്റൊരാൾക്ക് പരിചയപ്പെടുത്തുമ്പോൾ എങ്ങനെയാണ് ഈ മതത്തിലൊക്കെ വന്ന് അയാൾ വിശ്വസിക്കുക എന്നുള്ളത് മുസ്ലിങ്ങൾ വ്യക്തമാക്കണം. ഇത് സ്വർഗം എന്നുള്ളത് വളരെ വലിയൊരു ഓഫറാണ് ഇസ്ലാമിൽ. കാരണം പരലോകത്തിലെ ഈ സുഖങ്ങളെ തേടിയാണ് ഇവിടെ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നത്. ഈ റമദാന് നോമ്പ് നോക്കുന്നതും അല്ലെങ്കിൽ റമദാന് ഇവിടെ കടന്നിട്ട് പട്ടിണി കിടന്നിട്ട് മൂക്കറ്റം തിന്നു ഈ പരിപാടി, രാത്രിയൊക്കെ എണീറ്റ് പ്രത്യേക നമസ്കാരങ്ങൾ, തറാവീഹ്, ഈ തറാവീഹൊക്കെ പോയിട്ട് എൻ്റെ കിടി പോയിട്ടുണ്ട്, എനിക്ക് ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട്. ഒരുപാട് നേരം ഇങ്ങനെ നിൽക്കുക, കുമ്പിടുക, ചന്തി പൊക്കി കാണിക്കുക, ഈ പരിപാടിയൊക്കെ നിങ്ങൾ ഇതൊക്കെ ഒരു ഭയങ്കര തീക്ഷ്ണതയോടെ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. എന്നാലും പറയാണ്. ഇനി അഞ്ചു നേരമുള്ള നമസ്കാരം, നിങ്ങളുടെ ജീവിതത്തിൽ പല നല്ല, അതായത് സമൂഹത്തിൽ നിങ്ങൾക്ക് ഇടപെടുന്ന സമയത്ത് നിങ്ങൾക്ക് ഗുണമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കിയിട്ട് നിങ്ങൾ എടുക്കുന്ന ഈ സോക്കോൾഡ് ത്യാഗം, ഇതൊക്കെ കൊണ്ട് സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന കാര്യങ്ങളൊക്കെയാണ് അവിടെ കിട്ടുമെങ്കിൽ പിന്നെ അങ്ങോട്ട് ചെല്ലുന്നതിന് വലിയ കാര്യമുണ്ടോ എന്നുള്ളത് മുസ്ലിങ്ങൾ ചിന്തിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. മുഹമ്മദ് എന്ന പ്രാകൃത മനുഷ്യൻ്റെ വളരെ വളരെ ശോഷിച്ച ഭാവനയിൽ വിരിഞ്ഞിട്ടുള്ള പൂങ്കാവനമാണ് ഇസ്ലാമിലെ സ്വർഗം.
അപ്പോൾ അതിനകത്ത് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന മനുഷ്യൻ്റെ അഭിനിവേശങ്ങളും അവരുടെ ആഗ്രഹങ്ങളും അവരുടെ കൊതിയും ഒക്കെയാണ് പ്രതിഫലിക്കുന്നത്. തീർച്ചയായിട്ടും അത് എടുത്തിട്ട് ഇന്നത്തെ മനുഷ്യന് നമ്മൾ അപ്ലൈ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തമാശയായിട്ടോ അല്ലെങ്കിൽ വളരെ എന്താ പറയുക മോശമായിട്ടുള്ളൊരു കാര്യമായിട്ട് അവർ കരുതുള്ളൂ. എന്ന് മാത്രമല്ല, കള്ളും പെണ്ണും അല്ലെങ്കിൽ ആ വലിയ മുലയുള്ള സ്ത്രീയെ പിന്നെ കുറേ ചെക്കന്മാരെയും തരാന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളെ നമ്മൾ നമ്മുടെ മതത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ള ഒരു ഗതികേട് മുസ്ലിങ്ങൾക്ക് മാത്രമേ വരുന്നുള്ളൂ എന്നോർക്കുമ്പോഴാണ് എനിക്ക് ഒരു സമാധാനം. അപ്പോൾ ഇത്രയും നേരം എന്നെ ക്ഷമയോടെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. വീണ്ടും നിങ്ങൾ ഈ വീഡിയോകളൊക്കെ കാണാൻ തിരിച്ചു വരിക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.